എല്ലാവർക്കും നമസ്കാരം. ഇനി ഇന്നത്തെ ഭാഗം നോക്കാം. ഭഗവാൻ sreekrishna പലതും പറഞ്ഞ് അർജുനൻ്റെ മനസ്സിനെ ബലപ്പെടുത്തുന്നു. അല്ലയോ പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്നത് ക്ഷത്രിയന്മാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായ അനുഭവമാണ്. കാരണം സ്വർഗകവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണെന്ന് നീ അറിയുക. പാർത്ഥ, നീ നിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരം പ്രസ്താവനകളെല്ലാം ചെയ്യുന്നത്. ഒരു ക്ഷത്രിയന് യുദ്ധരംഗത്ത് അഹിംസാ തൽപരനായി നിൽക്കുക സാധ്യമല്ല. വ്യാസപിതാവായ പരാശര മഹർഷി നീതി സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശത്തിൽ നിന്നും രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. ശത്രുക്കളെ ജയിച്ചാൽ നാട് വാഴുകയും ധർമ്മം നിലനിർത്തുകയും ചെയ്യാം. മരിച്ചാൽ സ്വർഗം പ്രാപിക്കാം. ഇനി ഈ ധർമ്മനിഷ്ഠമായ യുദ്ധം നീ ചെയ്യുന്നില്ലെന്ന് വന്നാൽ തൽഫലമായി സ്വന്തം ധർമ്മവും കീർത്തിയും വെടിഞ്ഞ് പാപഭാരം കൈക്കൊള്ളേണ്ടി വരുമെന്നും നീ അറിയുക. കാരണം നീ ഒരു പ്രശസ്ത യോദ്ധാവാണ്. ദേവന്മാരെ പോലും, എന്തിന് പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. കാട്ടാളവേഷം ധരിച്ച ശിവനെ തോൽപ്പിച്ച് ശേഷം പ്രസാദിപ്പിച്ച് പാശുപതാസ്ത്രം പോലും നീ നേടിയിട്ടുണ്ട്. ദ്രോണാചാര്യനും ആശീർവദിച്ച് ഗുരുവിനെ പോലും ഹിംസിക്കാൻ കഴിവുള്ള സവിശേഷായുധം നിനക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പിതാവായ ദേവേന്ദ്രൻ ഉൾപ്പെടെ അസംഖ്യം പ്രമാണികരിൽ നിന്നും വിജയോപഹാരങ്ങൾ നിനക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ നീ ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറിയാൽ സകല ജനങ്ങളും നിന്നെ പഴിക്കും. ഒരു മാന്യവ്യക്തിക്ക് മരണത്തേക്കാൾ ദുസ്സഹമാണ് അപമാനം. അർജുന, യുദ്ധത്തിനു മുമ്പ് യുദ്ധഭൂമി വിട്ടുപോയാൽ നിന്നെ ഭീരുവെന്ന് എല്ലാവരും വിളിക്കും. മാത്രമല്ല ആ ഒരു ദുഷ്പേരിനും ഇടയാകും. ഇതിലും ഭേദം യുദ്ധത്തിൽ മരിക്കുകയാണ്. നിന്നെപ്പോലെ മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തേക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. യുദ്ധത്തിൽ നിന്നും പിന്മാറുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നത് തന്നെയാണ് അർജുന.
malayalam പരിഭാഷ. അപ്രതീക്ഷിതമായി നിന്റെ സ്വർഗവാതിലിന്നിതാ തുറന്നിരിക്കുമായതാണ് ധർമ്മയുദ്ധമോർക്ക നീ. ക്ഷത്രിയന്റെ ധർമ്മമായ യുദ്ധവും ജയിച്ചു നീ സ്വർഗരാജ്യമായതിനാൽ സുഖിച്ചു വാണരുളുക. ആയതല്ല ധർമ്മമായ യുദ്ധഭൂമി വിട്ടു നീ പോയതെങ്കിലാണ് അകീർത്തിയായിടുന്നതർജുന. ധർമ്മമായിടുന്നതിനെ വിട്ടു നീ പിരിഞ്ഞിലോ പാപിയാം നിനക്കു പൂകിടാമെടോ നരകവും. മാത്രമല്ല ലോകരും ചമച്ചിടുന്നതുണ്ടെടോ ഭീരുവായൊരർജുനന്റെ പോർക്കളത്തിലെ കഥ. ആയതാം അകീർത്തിയാം ശരങ്ങളിൽ ശയിക്കിലും ഭേദമാണ് ധർമ്മയുദ്ധമെന്നു നീ ധരിക്കുക.
ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം സദാ എല്ലാവരിലും തുണയായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.